കാമുകിയെ കഴുത്തു ഞെരിച്ചു കൊന്നു. കാമുകൻ പിടിയിൽ. പാലോട് വിതുര മണലി ചെമ്പിക്കുന്ന് അബി ഭവനിൽ 22 വയസ്സുള്ള സുനിലയാണ് കൊല്ലപ്പെട്ടത്. കാമുകൻ 24 വയസ്സുള്ള അച്ചു പോലീസിന്റെ പിടിയിലായി. സുനില വിവാഹിതയാണ്. തിങ്കളാഴ്ച രാവിലെ 9:30 മണിയോടെ ബന്ധുവായ ലല്ലുപ്രിയയ്ക്കൊപ്പം സുനില മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയിരുന്നു. തിരികെ മടങ്ങിയെത്താത്തതിനെ തുടർന്ന് സുനിലയുടെ ഭർത്താവ് സിബി വിതുര പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ ഞാറനീലി ഊറൻമൂട് സ്വദേശിയായ അച്ചു എന്ന ആളുമായി സുനില പ്രണയത്തിലാണെന്ന് മനസ്സിലായി. മെഡിക്കൽ കോളേജിൽ നിന്നും മടങ്ങി വന്ന സുനില അച്ചുവുമായി കല്ലംകുടി ഊറാമൂട് എന്ന സ്ഥലത്തെ ആളൊഴിഞ്ഞ വീട്ടിൽ എത്തി. തുടർന്ന് അച്ചു സുനിലയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം തിരുവനന്തപുരത്തെ ജോലിസ്ഥലത്തേക്ക് പോയി. അതിനുശേഷം പാലോട് സ്റ്റേഷൻ പരിധിയിലുള്ള പനയമുട്ടത്തെ ബന്ധുവീട്ടിൽ എത്തി. സുനിലയെ കാണാനില്ലെന്ന പരാതിയിൽ വിതുര പോലീസ് ഇയാൾക്കായി വ്യാപക തിരച്ചിൽ തുടരുകയായിരുന്നു. പോലീസ് അച്ചുവിന്റെ ലൊക്കേഷൻ കണ്ടെത്തിയെങ്കിലും ഇയാൾ പാണയത്തിന് സമീപം വനത്തിൽ പ്രവേശിച്ചതിനാൽ കണ്ടെത്താനായില്ല. തുടർന്ന് നടന്ന വ്യാപക തിരച്ചിലിലാണ് ഇയാളെ കണ്ടെത്തിയത്. സ്ഥലത്തെത്തിയ പാലോട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ഇയാളിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതേസമയം കൃത്യമായ വിവരങ്ങൾ നൽകാതെ പ്രതി ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടുതൽ ചോദ്യം ചെയ്തതിലൂടെയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് പാലോട് പോലീസ് എത്തി അച്ചുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത്. നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രതിയെ ചോദ്യം ചെയ്തതിനു ശേഷം വിതുര പോലീസിന് കൈമാറി. നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് സംഭവം നടന്ന വീട്ടിലെത്തുകയും കൊലപാതകം സ്ഥിരീകരിക്കുകയുമായിരുന്നു.
ഞാൻ മിനിഞ്ഞാന്ന് രാത്രിയിൽ ഈ മരിച്ച കുട്ടിയുടെ ഹസ്ബൻഡ് സിബി എന്നെ വിളിച്ചിരുന്നു. സിബിയുടെ അമ്മയും. കാരണം അവർ പറഞ്ഞത് മിനിഞ്ഞാന്ന് രാവിലെ കുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കുട്ടിയുടെ സുഹൃത്തിനെ കാണണം എന്ന് പറഞ്ഞ് ഈ സിബി തെന്നൂർ വരെ ബസ് കയറ്റി വിടുന്നതിന് വേണ്ടി തെന്നൂർ കൊണ്ടാക്കി. വൈകുന്നേരമായിട്ടും കാണാനില്ല. പിന്നെ വേറൊരു പയ്യൻ്റെ കൂടെ പോയി എന്നുള്ളൊരറിവുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് വിളിച്ചായിരുന്നു. അപ്പം ഞാനപ്പോൾ പറഞ്ഞു നമുക്ക് സ്റ്റേഷനിലൊരു പരാതി കൊടുക്കാം, ഇങ്ങനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടൊരു പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ് രാത്രിയിൽ തന്നെ ഇവർ വന്നു പരാതി കൊടുത്തു. ഞാൻ 10 മണിക്ക് ഇവർ ഹാജരാകാമെന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ 10 മണിക്ക് സിബിയും അവൻ്റെ ബന്ധുക്കളും ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും സ്റ്റേഷനിൽ ചെല്ലുകയും സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ പെൺകുട്ടിയുടെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. ഇവരിതുവരെയും വന്നില്ല, സ്റ്റേഷനുമായി ബന്ധപ്പെടണം. അപ്പോൾ സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ഇവർ 10 മണിക്കെത്തും. എത്തിയതിന് ശേഷം ഒരു സംസാരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കാം എന്നാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഒരു കുടുംബമാണ്, ഒരു കുട്ടിയുണ്ട്, പറഞ്ഞതിന് ഒത്തുതീർപ്പാക്കി വിടണം എന്നുള്ള ഒരു സജഷൻ തന്നെയാണ് വെച്ചിരുന്നത്. 10 മണിയായിട്ട് ഇവരെ കാണാത്തത് കൊണ്ട് വീണ്ടും ഈ പെൺകുട്ടിയുടെ അച്ഛനും പെൺകുട്ടിയുടെ ഭർത്താവായ സിബിയും വിളിച്ചു. അപ്പോൾ എന്ത് ചെയ്യും? അത് കഴിഞ്ഞ് ഇവർ സ്റ്റേഷനിൽ നിന്ന് തിരികെ വന്നു. ഈ പെൺകുട്ടിയും ഈ പയ്യനും ഹാജരാകാത്തത് കൊണ്ട് ഇവരെ ഇതുപോലെ കേസ് ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവർ തിരികെ വീട്ടിൽ വന്ന് വൈകുന്നേരം സ്റ്റേഷനിൽ നിന്ന് CI ആണ് വിളിച്ചത്.
ഇതുപോലെ മണലി വാർഡിലെ ഊറാമൂടെന്ന് പറയുന്ന മണ്ണെണ്ണ തുളസിയുടെ വീട്ടിലിങ്ങനെ ഒരു ഈ കുട്ടിയെ ബോഡി കണ്ടു എന്ന് പറഞ്ഞിട്ട് പിന്നീടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് പേരയത്തു നിന്നാണ് ഈ പയ്യനെ അറസ്റ്റ് ചെയ്തത്.
തുടർന്ന് ഇന്ന് രാവിലെ വൻ പോലീസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വൈകിട്ടോടെ സുനിലയുടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. വിതുര മണലി കല്ലംകുടി വനമേഖലയിൽ നിന്നും V media news network Kerala.